സ്വർണം പൂശാനുണ്ടോ? സ്വർണം പൂശാനുണ്ടോ? ചെമ്പ് പാളിയിൽ സ്വർണം പൂശാനുണ്ടോ? ക്ഷേത്രത്തിലെ ചെമ്പ് പാളിയിൽ സ്വർണം പൂശി കൊടുക്കുന്നുണ്ട്.
അല്ല, നിങ്ങളെന്താ വിളിച്ചു പറയുന്നത്?
വിഗ്രഹത്തിൽ സ്വർണം പൂശാനുണ്ടോ?
വിഗ്രഹം എന്ന് പറഞ്ഞാൽ ക്ഷേത്രത്തിലെ വിഗ്രഹം എന്നാ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
ഈ ക്ഷേത്രത്തിന്റെ വിഗ്രഹത്തിന് സ്വർണ്ണപ്പാളി ഉണ്ടാവുമല്ലോ. വിഗ്രഹത്തിന് സ്വർണം പൂശിയിട്ടുണ്ടെങ്കിൽ അതിന്റെ ഇരട്ടി സ്വർണം നമ്മൾ അതിന് പൂശി കൊടുക്കുന്നതാണ്.
അതെയാ, എന്റെ കുടുംബക്ഷേത്രത്തിലെ സ്വർണ്ണ വിഗ്രഹമുണ്ട്.
എന്നാൽ ആ സ്വർണ്ണപ്പാളി എടുത്തിട്ട് വരൂ. അതിനിപ്പോൾ നിലവിൽ എത്ര പവൻ സ്വർണം പൂശിയിട്ടുണ്ട്?
5 പവൻ സ്വർണത്തിന്റെ വിഗ്രഹമാണ്.
ഓ, എന്നെ കണ്ടത് നിങ്ങളുടെ മഹാഭാഗ്യം. നിങ്ങളുടെ ഈ സ്വർണ്ണപ്പാളിയുണ്ട്, അത് 5 പവനാണുള്ളത്. ഞാനത് കൊണ്ടുപോയി നിങ്ങൾക്ക് 10 പവനുള്ള സ്വർണ്ണപ്പാളിയാക്കി കൊണ്ടുതരും.
ഓ അതെയാ, എന്താ നിങ്ങളെ പേര്?
പേരിലൊക്കെ എന്തിരിക്കുന്നു, എല്ലാ മുകളിലിരുന്ന ഒരാൾ കാണുന്നുണ്ടല്ലോ.
ഞാൻ നിങ്ങളെ പേരൊന്നും അറിയണ്ടേ, അതുകൊണ്ട് ചോദിച്ചതാ.
എന്റെ പേര് നിങ്ങൾ കേട്ടിരിക്കും, മണ്ണുണ്ണി കൃഷ്ണൻ പോറ്റി.
പോറ്റിന്നില്ല പേര് പറയാൻ നിങ്ങൾ ആരെങ്കിലും തീറ്റി പോറ്റിയോ?
ഞാൻ എന്നെ തന്നെയാണ് പോറ്റിയത്. ഞാനൊരു സ്പോൺസറും കൂടിയാണ്.
ഞാൻ കുടുംബക്ഷേത്രത്തിലെ സ്വർണ്ണ വിഗ്രഹം എടുത്തിട്ട് കൊണ്ട് തരട്ടെ?
5 കിലോ ഉള്ള സ്വർണ്ണപ്പാളിയല്ലേ, എന്നാ കൊണ്ടുവരൂ, ഞാനത് 10 കിലോ സ്വർണം പൂശി തരാം.
ഞാൻ പോയി ഉടനെ എടുത്തിട്ട് കൊണ്ട് തരാം. എന്റെ കുടുംബക്ഷേത്രം എവിടെയാന്ന്.
ആ ശരി ശരി, എന്നാ പെട്ടെന്ന് എടുത്ത് കൊണ്ടുവരൂ.
നിങ്ങളിവിടെ നിന്നാൽ ഞാൻ എടുത്തോണ്ട് തരാം.
ആ എന്നാ ശരി, ഇത്രയും പെട്ടെന്ന് ആയിക്കോട്ടെ. ആ ബോസ്, ഒരു 5 കിലോ സ്വർണ്ണപ്പാളി കിട്ടിയിട്ടുണ്ട്. അതുമായിട്ട് ഞാൻ ഉടനെ അങ്ങോട്ട് വരും. ശരി, ഓക്കെ ഓക്കെ. എനിക്ക് എന്നെ തന്നെ പോറ്റാൻ തിരക്കായി, പെട്ടെന്ന് ഇങ്ങോട്ട് തരിക.
ഇത് 5 കിലോന്റെ പാളിയാണ്. ഇത് 10 കിലോ സ്വർണം പൂശിട്ട് തരണം.
തീർച്ചയായിട്ടും തരും, ഇങ്ങോട്ട് തരിക.
നിങ്ങളെന്താ അവർക്ക് കൊടുത്തത്?
ആ കുടുംബക്ഷേത്രത്തിലെ സ്വർണ്ണപ്പാളിയാന്ന് കൊണ്ടുപോയത്.
അയാളെന്താ അതും എടുത്ത് ഓടുന്നിങ്ങനെ? നിങ്ങളെ കുടുംബക്ഷേത്രത്തിലെ സ്വർണ്ണപ്പളിയാ, അതെന്തിനാ അയാൾക്ക് കൊടുത്തത്?
അത് 5 കിലോന്റെ സ്വർണ്ണപ്പാളിയാന്ന് കൊണ്ടുപോയത്. അത് 10 കിലോനാക്കി തരൂടാ.
അയാളാള് കൊള്ളാലോ. എന്താ മഹാന്റെ പേര്?
പേര് മണ്ണുണ്ണി കൃഷ്ണൻ പോറ്റി.
എന്നാ പിന്നെ ആ പോയ വിഗ്രഹം അങ്ങ് പോയി, ആ പോറ്റി ഇനി തിരിച്ചു വരൂല.
അല്ലടാ, അപ്പൊ കണ്ട 5 കിലോ സ്വർണ്ണപ്പാളിയോ?
സ്വർണ്ണപ്പാളി പോറ്റി കൊണ്ടുപോയി. അല്ല, നിങ്ങളെന്താ കരയുന്നത്?
പോറ്റി സ്വർണം കൊണ്ടുപോയി, ക്ഷേത്രത്തിലെ ജോലിയും പോയി. ഇനി എന്നെ ആര് പോറ്റും?